Moonlight.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. VK show ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. kashmir ട്രിപ്പിൽ മനോഹരമായൊരു സ്ഥലം തന്നെയാണ് ഈ ശ്രീനഗറിൽ തന്നെ. ഏകദേശം ശ്രീനഗർ ടൗണിൽ നിന്ന് ഒരു 20 രൂപ 22 രൂപ റേഞ്ചിൽ നമ്മൾക്ക് ബസ്സിൽ യാത്ര ചെയ്തെത്താൻ പറ്റുന്ന സ്ഥലമാണ് അസറത്ത് ബാൽ. അസറത്ത് ബാൽ എന്ന് പറയുമ്പോൾ അത് മുഹമ്മദ് നബിയുടെ മുടി സൂക്ഷിച്ച് വെച്ചിരുന്ന ഒരു പള്ളിയാണ്. ഈ പള്ളി സന്ദർശിക്കാനാണ് ഞങ്ങൾ പോയത്.
ഗൈസ്, ഞങ്ങളുടെ അസ്രത് ബാൽ മസ്ജിദിലെത്തിയിട്ടുണ്ട്. ബസ്സിൽ ഏഴാൾക്ക് 140 രൂപ വാങ്ങിച്ചു. അപ്പോൾ പള്ളിയുടെ ഉള്ളിലേക്ക് എൻട്രൻസ് ആണ്, അത് നമുക്ക് നോക്കാം എങ്ങനെയാണ്.
ഒരു യാത്ര തന്നെയായിരുന്നു ബസ്സിൽ. കാശ്മീരികളൊപ്പം ബസ്സിൽ യാത്ര ചെയ്ത് ആസദ് ബാൽ മസ്ജിദിനോട് എത്തി. അസദ് ബാൽ മസ്ജിദിനോട് ഒരുപാട് കാഴ്ചകളുണ്ട്. അസദ് ബാൽ മസ്ജിദിൻ്റെ അവിടെ നമുക്ക് വഴിയോരത്തിൽ ഒരുപാട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരുപാട് പ്രൊഡക്റ്റുകൾ, അതായത് ഷൂ, ചപ്പൽ, ചുരിദാർ മെറ്റീരിയൽ, ചുരിദാറുകൾ, അങ്ങനെ നിരവധി സാധനങ്ങളൊക്കെ നിരത്തി വെച്ച് അങ്ങനെ ചെല്ലുമ്പോൾ അത് രാവിലെ ആയിരുന്നു. അപ്പോൾ അധികം കച്ചവടക്കാരുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ
കശ്മീരിലെ അസ്രത് ബാൽ ദർഗ ഇതാണ്, എനിക്കറിയില്ല. എന്തായാലും നമ്മളെ ഒരു ദർഗ ഉണ്ട്. ഇവിടെ നബിയുടെ, മുഹമ്മദ് നബിയുടെ മുടി ഇവിടെ സൂക്ഷിക്കുന്നുണ്ട് അല്ലേ?
ഞങ്ങൾ സന്ദർശിച്ചു. പള്ളി നമുക്ക് ഉള്ളിലേക്ക് ഞങ്ങൾ പോയില്ല, പുറത്ത് നിന്ന് വാച്ച് ചെയ്തുള്ളൂ. അപ്പോൾ ഈ പള്ളിയിലവിടെ നമ്മൾ നിന്നപ്പോൾ അത്ര ഒരു എനിക്ക് വലിയ സംഭവം തോന്നില്ല. പക്ഷേ നമ്മൾ പള്ളിയിൽ എത്തിക്കഴിഞ്ഞ് പള്ളിയൊക്കെ സന്ദർശിച്ച് തൊട്ടതിൻ്റെ അപ്പുറത്ത് പള്ളിയുടെ മറ്റൊരു ഭാഗത്തേക്ക് പോയപ്പോഴാണ് എൻ്റെ കിളി പോയത്. അതായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പള്ളിയുടെ തൊട്ടപ്പുറത്ത് അസറത്ത് ബാൽ ലേക്ക് എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ ദാൽ ലേക്കിൻ്റെ മറ്റൊരു ഭാഗമാണത്.
ഈ പള്ളിയുടെ അപ്പുറം നോക്കുമ്പോ നമുക്കൊരു വലിയ വൈബൊന്നും തോന്നില്ല കേട്ടാ. പക്ഷേ ഇപ്പുറം വന്നപ്പോണ്ടല്ലോ അടിപൊളി വൈബാണ് തോന്നിയത്. ദാൽ ലേക്കിന്റെ മറ്റൊരു മുഖമാണ് കാണാൻ പറ്റിയത്. മഞ്ഞ് പെയ്തിങ്ങനെ നിക്കണ്, അടിപൊളി, ഒരു രക്ഷയില്ല, സൂപ്പർ, അടിപൊളി എന്ന് പറഞ്ഞാ അടിപൊളി. എല്ലാവരും ആസ്വദിക്കണ്, നല്ല സ്റ്റൈലായിട്ടുണ്ട്.
ശ്രീഹരി ആസ്വദിക്കുന്നു. ഹസ്രത്ത് ബാൽ ദർഗ ഒരു അതിപുരാതനമായൊരു മസ്ജിദാണ്. ഇവിടെ മുഹമ്മദ് നബിയുടെ മുടിയൊക്കെ സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. ഗംഭീരാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്, സൂപ്പറാണ് കേട്ടോ. ഇവിടെയും ഈ ഷിക്കാര റൈഡ് ഉണ്ട് കേട്ടോ. ഇവിടെ റേറ്റ് ഒന്നും നമുക്കറിയില്ല. ഈ ഒരു പള്ളിയുടെ ആ തടാകത്തിൽ ഇവിടെയും ഷിക്കാര റൈഡ് ഉണ്ട്.
അതിമനോഹരമായിട്ട് കിടക്കുന്ന ഈ ദാൽ ലേക്കിലെ ചിത്രങ്ങളാണ്, എന്താ പറയുക, മനോഹര കാഴ്ചകളാണ് നമ്മളെ ശരിക്കും മനം മയക്കുന്നത്. ഇവിടെ നമുക്ക് ഷിക്കാര റൈഡ് ഉണ്ട്, ബോട്ടുകളുണ്ട്, അങ്ങനെ കുറേ യാത്ര ചെയ്യാൻ പറ്റുന്ന സർവീസുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ട് വളരെ ഗംഭീരമായ ഒരു എന്താ പറയുക, ആ ഹസ്രത്ത് ബാൽ ലേക്കിൻ്റെ കാഴ്ചകൾ മനസ്സിൽ നിന്ന് ഇപ്പോൾ മാഞ്ഞു പോകുന്നില്ല. അത് അടിപൊളിയാണ്, സൂപ്പറാണ്. അതുപോലെ തന്നെ ഹസ്രത്ത് ബാല് മസ്ജിദിൻ്റെ തൊട്ടടുത്തൊരു മാർക്കറ്റുണ്ട്. ഈ മാർക്കറ്റിൽ നിരവധി സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാനുണ്ട്. ഇവിടെ താമരത്തണ്ട് നമുക്ക് വറുത്ത് നമുക്ക് തരുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റ് ഇല്ലെങ്കിലും ഒരു താമരത്തണ്ട് നമ്മൾ ആദ്യമായിട്ട് കഴിക്കില്ല. അപ്പം അത് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഗതിയാണ് താമരത്തണ്ട് കഴിക്കാൻ. അതുപോലെ തന്നെ വലിയൊരു ഇത്ര വട്ടത്തിലുള്ള പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മളിതിൽ പങ്കുവെക്കുന്നുണ്ട്.
ഇതിവിടുത്തെ മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ ഈ പള്ളിയുടെ അടുത്ത് വലിയൊരു മാർക്കറ്റ് ഉണ്ട്. ഒരുപാട് തുണിത്തരങ്ങളും തൊപ്പികളും ഒക്കെ അങ്ങനെയൊക്കെ വിൽക്കുന്ന ഒരുപാട് മാർക്കറ്റ് ഉണ്ട്, ഷോപ്പുകൾ. അപ്പോൾ അതൊന്ന് വിസിറ്റ് ചെയ്യാമെന്ന് പോകുന്നത്.
250 का।
ദസ്
250 का ये बुदरी।
ഡേറ്റ്സോ?
हाँ।
താമരത്തണ്ടാണ് കാണുന്നത് കേട്ടാ. അടിപൊളി സാധനങ്ങളാണ് കഴിക്കാൻ മേടിക്കുന്നത്. താമരത്തണ്ട.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. എനിക്ക് തന്നെ ഏക് തുമേ താമരയൊക്കെ തന്നെ.
ना ना बाबा।
ആ, ഇധർ ഇധർ ഹേ.
എന്താണ് വേണ?
ഇത് താമരയുടെ തണ്ട്, ഇത് പൊട്ടോട്ട വറുത്തത്, ഇത് കടല വറുത്തത്. ദാ ചട്ടികൾ മാറുന്നേ. താമര തണ്ട് മേടിക്കുന്നുണ്ട്. भाई, ये रोटी के नाम क्या है? पराठा, കശ്മീരി പൊറോട്ട. ഇതാണ് കശ്മീരി പൊറോട്ട. വളരെ വലിയതാണ് കേട്ടോ. അത് ഉണ്ടാക്കണതാണ് ഇപ്പോൾ കാണുന്നത്. വളരെ സിമ്പിളായിട്ട് മുമ്പിൽ പരത്തിയത്. ये कैसे मैदा का बनाते? मैदा. ആ, പോരാ, അച്ഛതൊന്ന് എടുത്തിട്ട് വരാ. പൊക്കോ പൊക്കോ, കൊണ്ട് വരാം, അച്ഛൻ വരാം. ഞാൻ മേലത്ത് നിൽക്ക് പോയിട്ട് നമുക്കിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുളയിടണ്ട കേട്ടോ. എന്നിട്ടാണ് ഇത് എണ്ണ പോണത്. कश्मीरी परोठा। ये परोठा की कितने पैसे एक?
ये वेट के हिसाब से होता है।
वेट है?
वेट।
एक परोठा कितना आएगा वेट?
वहाँ पे वेट करते हैं, फिर देखते हैं कितना केजी है। 120।
120. ഒരു കിലോ പൊറോട്ടയ്ക്ക് 120 രൂപ.
ये ऑलमोस्ट 100 का होगा।
ഏ?
ऑलमोस्ट 100 का होगा एक।
100 ഓറേഗ. ആ, ഏകദേശം 100 രൂപ വരും ഒരു പൊറോട്ടയ്ക്ക് കേട്ടാ. ഓക്കെ, ഞങ്ങൾ വാങ്ങിച്ചുട്ടാ കാശ്മീരി പൊറോട്ട. ഞങ്ങൾ ഹിഡൻ ആയിട്ട് ഭക്ഷണം കഴിക്കാൻ പോണ് കാശ്മീരി പൊറോട്ട. അമ്മനെ കൈ ഒന്ന് എടുക്കുമോ? ഹിഡൻ ആയിട്ട് കാശ്മീരി പൊറോട്ട. പിന്നെ എന്ത് താമര, താമര മുട്ട.
സ്റ്റിക്ക്.
താമരയുടെ തണ്ട് യൂസ് ചെയ്തിട്ടുള്ള ഇതാണ്.
താമരയുടെ തണ്ടും പൊറോട്ടയും തിന്നുന്നു. ഹസ്രത് ബാലിനടുത്തുള്ളൊരു ഹോട്ടലാണ്. മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ് സ്പെഷ്യല്. അടിപൊളിയാണ് ഫുഡ്, വലിയ കുഴപ്പമില്ല. 100 രൂപയൊക്കെയാണ് മട്ടൻ ബിരിയാണിക്കുള്ളത്. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഭയങ്കര ടേസ്റ്റ് ഒന്നും പറയില്ല, എങ്കിലും വലിയ അലമ്പില്ലാത്തൊരു ഫുഡ്, അത്രേ പറയാൻ പറ്റുള്ളൂ. നമ്മളെ നാട്ടിലെ ബിരിയാണി വെച്ച് നോക്കുമ്പോ പോരാ എന്ന് തന്നെ പറയാം അല്ലേ വോയിസേ?
അതെ, ഇവിടുത്തെ അവരാ ഒരു സ്റ്റൈൽ.
ഇത് കാശ്മീരി ബിരിയാണിയാണ് തന്നിട്ടുള്ളത് നമുക്ക്. കാശ്മീരി ചിക്കൻ ബിരിയാണി, കാശ്മീരി മട്ടൻ ബിരിയാണി,
പിന്നെ കശ്മീരി വസ്വാൻ.
കശ്മീരി വസ്വാൻ അതൊരു സ്പെഷ്യലാണ് കേട്ടാ. അതെവിടെ ഉണ്ടാവില്ല, കാശ്മീരിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു മട്ടന്റെ ഒരു റോള് അല്ല, അത് നമ്മൾ വീഡിയോ എടുത്തില്ല അല്ലേ? എടുത്തിട്ടുണ്ടോണ്ട് നോക്കട്ടെ.
സൂപ്പർ സൂപ്പറാ. അത് മട്ടനാ.
നല്ല അടിപൊളി ഫുഡുകളൊക്കെ ഉണ്ടാവും. നല്ല നല്ല രസമുള്ള ഫുഡുകളാണ്, അടിപൊളിയാണ്.
അതൊക്കെ നമുക്ക് ഈ ഒരു ഹസ്രത്ത് ബാലിന്റെ കാഴ്ചകളിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നല്ല രസമാണ്. ആ മാർക്കറ്റിൽ ഏകദേശം കുറേ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നുണ്ട്. ഈ രാജ്മ പയർ, അതുപോലെ തന്നെ അതൊക്കെ വേവിച്ച് വിൽക്കുക. അങ്ങനെ പിന്നെ ഹസ്രത്ത് ബാലിന്റെ അല്ല, ഈ ലേക്കിൽ നിന്ന് പിടിച്ച മീൻ, മറ്റേ നമ്മുടെ എന്താ പറയാ ബജ്ജൊക്കെ വിൽക്കണ പോലെ വറുത്ത് പൊരിച്ചിട്ടൊക്കെ തരുന്നുണ്ട്.
രാജമ്മ
രാജ്മാ പയറ് കണ്ടിട്ടില്ലേ?
ഇത്രയൊക്കെ
10 का, 20 का, 30 का, ये जितना नहीं।
വേണ.
ഏയ്, എന്താ അത് ചോദിച്ചതാ ഞാൻ.
ये गरम है।
രാജമ്മ പയർ പഠിച്ചിട്ട് പുഴുങ്ങിയത് നോക്കട്ടെ, തിന്നാൻ പറ്റുന്നത്. കാശ്മീരിലെ ഒരു മസാല കടയാണ് കാണുന്നത്. അതില് മല്ലിന്റെ ജീരകം, പിന്നെ കുറെ സാധനങ്ങളുണ്ട്. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കശ്മീരി ചില്ലി, എരിവില്ലാത്ത കശ്മീരി ചില്ലിയൊക്കെ ഉണ്ട് ഇവിടെ. ഇത് പഞ്ചാബി എന്നൊക്കെ പറയുന്നുണ്ട്. ആ മീൻ വറക്കടാ, ഫിഷ് കേട്ടത്. ആ ഫിഷ് ഫിഷ്.
അവരൊരെണ്ണം മേടിച്ച് അപ്പൊ കുട്ടികളൊക്കെ അവിടെ വെച്ച്.
हाँ भाई, ये मच्छी का नाम क्या है? काट।
ഇല്ലടാ. അല്ലാ എടുത്താ.
മേടിച്ച കാശ്
മീനില്ല.
ഒരെണ്ണം വാങ്ങിച്ച ടേസ്റ്റ് ചെയ്ത് നോക്കി, ഭയങ്കര ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും ഒരു നമുക്ക് നമ്മളെ നാട്ടിലില്ലാത്ത സംഗതികളാണുള്ളതൊക്കെ. അപ്പോൾ ഈ അസറത്ത് ബാൽ മസ്ജിദിന്റെ അവിടുത്തെ മനോഹരമായ കാഴ്ചകളടങ്ങുന്ന വീഡിയോ.
ഈ മസ്ജിദിന്റെ സൈഡിലുള്ള ആ ഒരു മാർക്കറ്റ് വലിയ മാർക്കറ്റ്, അത്യാവശ്യം വലിപ്പമുണ്ട്. നിരവധി ആളുകളാണ് ഈ മസ്ജിദിലേക്ക് വരുന്നത്, അതുപോലെ തന്നെ ഈ മാർക്കറ്റിലേക്കായിട്ട് വരുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. ഫുട്പാത്ത് പോലത്തെ കച്ചവടമാണ്. നിരവധി സാധനങ്ങൾ അവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. ഡ്രസ്സും അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസും. ഇപ്പൊ നമ്മൾ കണ്ടത് അച്ചാറാണ്. അച്ചാർ ഒരു വെറൈറ്റി അച്ചാറാണ്. നമ്മൾ കഴിച്ചു നോക്കിയൊന്നുമില്ല. എന്തായാലും ഒരു നല്ല ടേസ്റ്റുള്ള അച്ചാർ. ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയപ്പോൾ കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള അച്ചാർ തന്നെയാണ് അവിടെ ഉള്ളതൊക്കെ. അതുപോലെ തന്നെ ചിക്കനൊക്കെ പീസ് പീസായിട്ട് വെട്ടിയിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു മാർക്കറ്റ് കണ്ടിട്ടില്ല. അത്രയും സുലഭമായ സാധനങ്ങളും അതുപോലെ തന്നെ അത് വാങ്ങിക്കാനായിട്ട് ഇഷ്ടംപോലെ കാശ്മീരികൾ വരുന്നുണ്ട്. അതുപോലെ ടൂറിസ്റ്റുകൾ കുറേ ഉണ്ട്. അങ്ങനെ ഒരു സംഭവ ബഹുലാണ് ഈ മാർക്കറ്റ്. നിരവധി വണ്ടികളുണ്ട്. അങ്ങനെ അടിപൊളി ഒരു വലിയൊരു മാർക്കറ്റ് തന്നെയാണ് അസർത്ത് ബാൽ മസ്ജിദിന്റെ അവിടുന്ന്. അസർത്ത് ബാൽ മസ്ജിദിന്റെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ നമ്മുടെ ഒരു മൂൺ ലൈറ്റ് എന്നുള്ളൊരു ഷോപ്പുണ്ട്. അവിടെ ഒരു കാശ്മീരിൽ തന്നെ ഒരു വ്യത്യസ്തമായൊരു വിഭവം കിട്ടുന്നൊരു സ്ഥലം തന്നെയാണ്.
ഇത് വളരെ പഴക്കം ചേർന്ന ഷോപ്പ് തന്നെയാണ് ഈ മൂൺലൈറ്റ്. വാൾനട്ട് ഫ്ലഡ്ജ് എന്ന് പറഞ്ഞിട്ടൊരു ബിസ്ക്കറ്റ് സാധനമാണ്. ഇതിനൊരു കിലോന് 800 രൂപയ്ക്കാണ് പറയുന്നത്. എന്തായാലും ഞങ്ങൾ രണ്ട് മൂന്ന് കിലോനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സംഗതി അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. വാൽനട്ട് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ബിസ്ക്കറ്റ് ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് ഈ വാൾനട്ട് ഫ്ലഡ്ജ് വേറെ കമ്പനിക്കാരൊക്കെ ചോദിച്ചു കോടിക്കണക്കിന് റുപ്യക്ക്, പക്ഷെ അവർ കൊടുത്തില്ല എന്നൊക്കെ അവർ പറയുന്നത്. എന്തായാലും സംഗതി അടിപൊളിയാണ്. ഞങ്ങൾ കുറച്ചൊക്കെ വാങ്ങിച്ചു, അടിപൊളിയാണ്, ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഇത് കാശ്മീരിലെത്തുന്ന വിനോദസഞ്ചാരികൾ, പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലെ ആൾക്കാർ ഈ ഇവിടെ വന്നിട്ട് ഈ ഒരു ബിസ്ക്കറ്റ് വാങ്ങിക്കുകയും വീട്ടിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യാറുണ്ട്. ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഇത് മേടിക്കാറുണ്ട്.
یتھ گژھِ نا کینٛہہ لِفاف خوٗبصوٗرت پَہنَس، یِم چھِ سوزُن دہلی۔
ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യണം. ബൂസ്റ്റപ്പ് ചെയ്യുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ ചാനൽ ബൂസ്റ്റപ്പ് ചെയ്ത് തരിക. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് നല്ല വീഡിയോസ് നമുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
ഞങ്ങൾ ഹസ്രത്ത് ബാലൊക്കെ സന്ദർശിച്ച് നേരെ ഇനി ദാൽ ലേക്ക് തടാകത്തിലേക്ക് പോവുക. അപ്പോൾ പോണ വഴിക്കുള്ള ബസ്സിലാണ് പോണത്. ഒരാൾക്ക് 25 രൂപയാണ് ഹസ്രത്ത് ബാലിന്റെ അവിടെ നിന്ന് ദാൽ ലേക്കിന്റെ അവിടേക്ക്. അപ്പോൾ ആ യാത്രയിലാണ്. ആ യാത്രയിൽ നമ്മൾ കാശ്മീരിന്റെ ശ്രീനഗറിന്റെ ആ ഒരു പ്രദേശത്ത് നിങ്ങളെ നമ്മൾ കാണിക്കുന്നത്. നല്ല ബസ്സും കാര്യങ്ങളൊക്കെ കേട്ടോ.